ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ലാസ്റ്റ് വീഡിയോൻ്റെ കണ്ടിന്യൂവേഷനാണ് കേട്ടോ. നമ്മൾ കുറച്ച് പണികളിലായിരുന്നു രാവിലെ. അപ്പോൾ മീൻ വാങ്ങിച്ച ദിവസമായിരുന്നു. അങ്ങനെ മീനിൻ്റെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞാണ് വന്നതെങ്കിലും നമ്മുടെ ഇവിടെ ഇവിടെ വന്നിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. ഈ കൊഴുവയുടെ ചെതമ്പൽ ശരിക്കും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇവിടെ വന്നിട്ട് എല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്യേണ്ടി വന്നു. പിന്നെ കണ്ണയിൽ അത്യാവശ്യം ക്ലീൻ ആയിരുന്നു. പിന്നെ അതിൻ്റെ മേലെ ഈ വറ്റയ്ക്കുണ്ടാവുന്ന പോലെ ഒരു മുള്ളു, ഒരു പരുവരുത്ത ഭാഗമുണ്ടല്ലോ, അത് ഞാൻ നീറ്റാക്കി കളയേണ്ടി വന്നു. അത് കട്ട് ചെയ്ത് കളയേണ്ടി വന്നു. തൊലി പൊളിച്ചൊന്നും ഞാനിത് ഇവിടെ എടുക്കാറില്ല കേട്ടോ. ചില ആൾക്കാർ തൊലി പൊളിച്ചൊക്കെ എടുക്കാറുണ്ട്. ഞാൻ ഇവിടെ ഒരു ചെറിയൊരു കല്ലുണ്ട്, അതിൽ നന്നായിട്ട് ഉരച്ച് കഴുകിയെടുത്തു. അപ്പോൾ അങ്ങനെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ വറക്കാനുള്ളതും കറി വയ്ക്കാനുള്ളതുമൊക്കെ പല പല പാത്രങ്ങളിലാക്കി മാറ്റി വയ്ക്കുകയാണ്. അപ്പം ഞാൻ ഇപ്പം എടുക്കാത്ത മീനുകൾ ഞാൻ ഫ്രീ ഫ്രീസറിലേക്ക് ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് അങ്ങ് വെച്ചു കേട്ടോ. ഇപ്പോൾ എടുക്കാനായിട്ട് ഞാൻ കുറച്ച് ഇത് കൊഴുവ കറി വെക്കുന്നുണ്ട്. ബാക്കി ഞാൻ മീനുകൾ ഇപ്പം ഇതുപോലെ മസാലയൊക്കെ പുരട്ടി വെക്കാൻ പോവാം. അപ്പോൾ മൽ മഞ്ഞളും ഉപ്പും മുളക് പൊടിയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഒരിച്ചിരി വിനീഗറും മാത്രമാണ് ചേർക്കണത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊന്നും ഇപ്പം എൻ്റെ കയ്യിൽ ഇരിക്കാത്തത് കൊണ്ട് തന്നെ ഇനി ഞാനിപ്പോൾ ഉണ്ടാക്കണമൊന്നുമില്ല. വേഗം അങ്ങ് വറുക്കാൻ പുരട്ടി വെക്കുകയാണ്. പടപടാന്ന് പണികൾ തീർത്ത് കഴിഞ്ഞാലൊരു സമാധാനം. ഈ ചൂട് കാരണം നമുക്ക് നമുക്ക് അധികം നേരമൊന്നും അടുക്കളയിൽ നിൽക്കാൻ തോന്നില്ല കേട്ടോ. എങ്ങനെയെങ്കിലും ഒന്ന് അടുക്കളയിൽ നിന്നൊന്ന് പോയി ഒന്ന് ഫാനിൻ്റെ ചോട്ടിലിരുന്നാൽ മതി എന്നുള്ളൊരു ഇതിലായിരിക്കും നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ വറുക്കാനുള്ളതെല്ലാം പുരട്ടി ചെറിയ പാത്രങ്ങളിലാക്കി ഫ്രിഡ്ജിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ആ പരിപാടി കഴിഞ്ഞു. പിന്നെ രണ്ട് ദിവസത്തേക്ക് നമുക്ക് വേറെ കറി കറിയൊന്നും ഇല്ലെങ്കിലും എന്തെങ്കിലും ഒരു ചാറ് കറിയും ഒരു വറുത്ത മീനും ഉണ്ടെങ്കിൽ സമാധാനമാണ്. ഇവിടെ മീനാണ് കേട്ടോ കൂടുതലിഷ്ടം. ഇറച്ചിനേക്കാളുമൊക്കെ മീനാണ് കൂടുതലിഷ്ടം. മീൻ എല്ലാ ദിവസവും കഴിച്ച് ശീലിച്ച ആൾക്കാരാണ് ഞാനും ഷൈച്ചേട്ടനും. അപ്പോൾ അതുകൊണ്ട് തന്നെ മീൻ എത്ര കഴിച്ചാലും മടുക്കൂല കേട്ടോ രണ്ടുപേർക്കും. അപ്പോൾ അയില ഞാൻ മാറ്റി വെച്ചു. അതുപോലെ തന്നെ കൊഴുവ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. ഒരയില ഞാനിവിടെ വെച്ചിട്ടുണ്ട് എനിക്കിപ്പോൾ വറുത്ത് കഴിക്കാനായിട്ടാട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ കൊഴുവ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കറി വെക്കണം. മാങ്ങയിട്ട് കറി വെക്കാമെന്നായിരുന്നു പ്ലാൻ എൻ്റെ. ഒരു നല്ല പച്ച മാങ്ങ, നല്ല പുളിയുള്ള മാങ്ങ ഇവിടുന്ന് കിട്ടിയത് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. പക്ഷേ ഞാനെന്തോ എന്തോ ചിന്തിച്ചിട്ട് ഞാൻ ഈ മാങ്ങയുടെ കാര്യമേ മറന്നുപോയി. കൊടംപുളി ഇട്ട് ഞാൻ കറി വെച്ചു. വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, അയ്യോ ഞാൻ മാങ്ങ ഇട്ടാണല്ലോ വെക്കാണ്ടിരുന്നതെന്ന്. കൊഴുവ മാങ്ങയിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണല്ലോ. അങ്ങനെ തേങ്ങ അരച്ചാണ് കേട്ടോ കറി വെച്ചത്. ഞാൻ എപ്പോഴും കറിയുടെ റെസിപ്പിയൊന്നും കാണിക്കണില്ല. എപ്പോഴും എപ്പോഴും കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കില്ലേ. അപ്പോൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് നല്ല കറിവേപ്പില, അന്ന് നമ്മൾ എടുത്തു വെച്ച കറിവേപ്പില ഉണ്ടല്ലോ, നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിപ്പുണ്ട് കേട്ടോ, നാടൻ കറിവേപ്പില. അപ്പോൾ അതൊക്കെ ഇട്ട് നമ്മൾ കറി മൂടി വെച്ചു.
അപ്പോൾ അതവിടെ ഇരുന്ന് സെറ്റാവട്ടെ. അത് കഴിഞ്ഞിട്ട് ഞാൻ ചോറൊക്കെ ഉണ്ടു. അപ്പം ഒരു ഇത്തിരി കുരുമുളക് പൊടി ഇതുപോലെ നമ്മൾ കറി ഓഫ് ചെയ്തതിന് ശേഷം നമ്മളതിലിങ്ങനെ ചേർക്കുമ്പോൾ ശരിക്കും അതിൻ്റെ ഫ്ലേവർ നമുക്ക് ആ കറിയിൽ കിട്ടും കേട്ടോ. അത് ഞാൻ ഓർത്തില്ല, ഓർക്കാതെ ഞാൻ മൂടി കഴിഞ്ഞപ്പോഴാണ് ഓർത്തത്. അപ്പോൾ രണ്ടാമത് ഇട്ടതാണ് കേട്ടോ. പിന്നെ ഇത് ഈവനിങ്ങിലുള്ള കാഴ്ചയാണ്. അപ്പോൾ പാറുവിന് പഴംപൊരി വേണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ മൂന്ന് പഴം ഇരിപ്പുണ്ടായിരുന്നു, നേന്ത്രപ്പഴം. അപ്പോൾ അത് അത്യാവശ്യം നല്ല രീതിയിൽ പഴുത്തിട്ടുണ്ട്. ഇനി ഇരുന്ന് കഴിഞ്ഞാൽ അത് മോശമായി പോകും. അങ്ങനെ ഇന്ന് പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ രണ്ടെണ്ണം എടുത്തു. ഒരെണ്ണം ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചു. ഇനിയും പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അതാകെ പരിവായി പോകും. അപ്പോൾ അവൾക്കൊന്ന് ഇടയ്ക്കൊന്ന് വാട്ടി കൊടുക്കാനൊക്കെ നല്ലതാണല്ലോ.
എന്ത്
അങ്ങനെ അപ്പോൾ എൻ്റെ കൂടെ തന്നെ വന്നിരിക്കുക കേട്ടോ. ഇവിടെ ഈ പാറുവിനിങ്ങനെ ഇത് കാണണം, എന്താണ് അതിൻ്റെ ഉള്ളിൽ നമ്മുടെ സ്റ്റൗവിൽ വെച്ചിരിക്കുന്ന സാധനം എന്താണെന്നുള്ളത് അവൾക്ക് കാണണം.
എന്താ എനിക്ക് മനസ്സിലായില്ല. ഓ, ബബിൾസ് വരണുണ്ടല്ലേ അതില്? ആ, കണ്ട് കണ്ട്.
അപ്പോൾ അതുകൊണ്ടാണ് ആളവിടെ കയറി ഇരിക്കണത്. എനിക്കും ഭയങ്കര പേടിയാട്ടോ ഇങ്ങനെ അടുത്ത് ഇരുത്തുമ്പോൾ. അതുകൊണ്ട് ഞാൻ ഈ സ്റ്റൗവിൻ്റെ, അതായത് ഏറ്റവും അറ്റത്തെ ബർണറിലാണ് വെച്ചിരിക്കണത്. അവൾക്ക് അത്ര അങ്ങോട്ട് എത്തൂല എന്നുള്ളിടത്താണ് ഞാൻ വെച്ചിരിക്കണത്. അപ്പോൾ എനിക്ക് തൊട്ടിപ്പുറത്ത് നിന്നിട്ട് ചെയ്യാം, അവളെയും ഒന്ന് നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്.
ഇറങ്ങാൻ പറ്റണില്ലേ
പിള്ളേർക്ക് ഈ നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ കാണാൻ ഭയങ്കര ഒരു കൗതുകമായിരിക്കുള്ളൂ. എനിക്ക് കാണാൻ പറ്റണില്ല കാണാൻ പറ്റണില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും.
പാറു? അമ്മ ഇറക്കാം. പാറു അവിടെ അടങ്ങി നിന്നേ.
നമുക്കാണെങ്കിൽ ഈ എണ്ണയിലൊക്കെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുമ്പോഴും അതും ചൂട് തിളച്ച സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ പിള്ളേർ വന്നിരുന്നാൽ വലിയ ടെൻഷനും ആയിരിക്കുള്ളൂ.
പറഞ്ഞില്ലേ പറഞ്ഞില്ലേ അടങ്ങി നിക്കാൻ പറഞ്ഞില്ലേ?
എല്ലാ അമ്മമാർക്കും പെട്ടെന്ന് ഈ ഒരു കാര്യം എല്ലാവരും അനുഭവിച്ചിട്ടുള്ള ഒരു കാര്യമായിരിക്കുള്ളൂ ഇപ്പോൾ മക്കൾ ചെറുതായിരിക്കുമ്പോൾ.
അത്ര ഈസി അല്ല കേട്ടോ.
ഇവർക്കും ഇതുപോലെ തന്നെ കാണാൻ ഭയങ്കര താല്പര്യമായത് കാരണം എനിക്ക് അത്യാവശ്യം ടെൻഷനുണ്ട് കേട്ടോ. ഷൈച്ചേട്ടൻ എൻ്റെ ഇത് ഹസ്ബൻഡ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരുത്തുന്ന കണ്ടു കഴിഞ്ഞാൽ ആൾക്ക് ഭയങ്കര പേടിയാട്ടോ ഈ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ.
ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ താഴെ വീഴും. ശ്രദ്ധിച്ചില്ലെങ്കിലേ നമ്മള്.
പിന്നെ നമുക്ക് അത് നിന്ന് നിന്ന് ഒരു ഒരു പരിധി വരെ എനിക്ക് ഒരു ധൈര്യമുണ്ട്, ഞാൻ അടുത്ത് നിൽക്കുന്നുണ്ടല്ലോ ശ്രദ്ധിക്കാമല്ലോ എന്ന്. അങ്ങനെ അവളിരുന്ന് കാഴ്ചയൊക്കെ കണ്ട് പഴംപൊരി ആയില്ലല്ലോ ആയില്ലല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇപ്പം മക്കൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനൊരു പ്രത്യേക സന്തോഷമല്ലേ. നമുക്ക് ആരെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിക്കാനായിട്ട് ഉള്ളത് ഉള്ളപ്പോൾ നമുക്കിങ്ങനെ ഉണ്ടാക്കുന്ന ഒരു പ്രത്യേക സന്തോഷമാണ്. ആരും വലിയ താല്പര്യമൊന്നും കാണിക്കാതിരിക്കുമ്പോൾ നമുക്കൊരു നമുക്ക് ഉണ്ടാക്കിയ ഒരു സാറ്റിസ്ഫാക്ഷൻ അങ്ങോട്ട് കിട്ടാത്ത പോലെ തോന്നാറുണ്ട് എനിക്ക്. ഇതിപ്പോൾ പാറു ഇങ്ങനെ ആയില്ലല്ലോ എന്ന് പറഞ്ഞിരുന്ന് അത് കഴിഞ്ഞ് അവളത് കഴിക്കണ കാണുമ്പോൾ എനിക്ക് പ്രത്യേക ഒരു സന്തോഷമാണ് കേട്ടോ. നമുക്ക് അത് അമ്മമാർക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് നമ്മൾ കൂടുതലും ഉണ്ടാക്കണത് കുട്ടികളൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിള്ളേർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളായിരിക്കുള്ളൂ നമ്മൾ കൂടുതൽ ഉണ്ടാക്കുക. നമ്മുടെ ഇഷ്ടമൊക്കെ നമ്മൾ എവിടെയോ മറന്നു പോകുമെന്ന് എനിക്ക് തോന്നണം. എല്ലാ അമ്മമാരും അങ്ങനെ ആയിരിക്കുള്ളൂ. അച്ഛന്മാർ വേറെ പല രീതിയിലായിരിക്കുള്ളൂ അവരുടെ ഒരു ക്യാരക്ടർ മാറുന്നത്. നമ്മൾ ഇങ്ങനെയൊക്കെ ആയിരിക്കുള്ളൂ കൂടുതലും ചിന്തിക്കുക. അവർക്ക് എന്താണോ ഇഷ്ടം. പിന്നെ പണിയും എളുപ്പമാണല്ലോ, അതും ഒരു കാര്യമാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു.
കുറച്ച് നേരം. അത് കഴിഞ്ഞ് പഴംപൊരിയൊക്കെ കഴിച്ച് അപ്പോഴേക്കും നല്ല സന്ധ്യയായിട്ടോ. പിന്നെ വിളക്ക് കൊളുത്താനായിട്ടൊക്കെ ഉള്ളൊരു സമയമായി. ചൂട് കാരണം കേട്ടോ ഞാൻ ഒരു ടവൽ എടുത്തുകൊണ്ട് വന്ന്, എൻ്റെ കയ്യിൽ എപ്പോഴും ഒരു ടവലുണ്ടാവും കിച്ചണിൽ, മുഖം തുടക്കാൻ മാത്രം പ്രത്യേകമായിട്ട്. അതുപോലെ ചൂടാണിപ്പോൾ. നമ്മൾ റൂഫ് ടോപ്പിൽ നിന്നുള്ള ആ ഒരു ചൂടുണ്ടല്ലോ, അതിങ്ങനെ താഴത്തേക്ക് ഇറങ്ങുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ആവിച്ചെമ്പിലൊക്കെ നമ്മൾ ഇരിക്കുന്ന ഒരു എഫക്റ്റാണ് കേട്ടോ. ഇപ്പം Chennai യിലെ ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടായിട്ടുണ്ട്. അടുക്കളയിലൊക്കെ ഇരിക്കാൻ പറ്റാത്ത ചൂടാണ്. എന്നാലും ഞാനിത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാൽ അവൾക്കൊരു സന്തോഷമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കൊച്ചുങ്ങളാണെങ്കിലും നമുക്ക് വീട്ടിൽ കുറേ ദിവസം ഇങ്ങനെ ഇരുന്ന് കഴിയുമ്പോൾ ഒരു മടുപ്പ് തോന്നുമല്ലോ. ആ ഒരു മടുപ്പ് ഇപ്പോൾ അവൾക്കുണ്ട്. പാറുവിന് ക്ലാസ് തുടങ്ങാൻ പോണേ ഉള്ളൂ, ഈ ആഴ്ച തുടങ്ങും. അപ്പോൾ പിന്നെ ഒരു റിലാക്സേഷൻ ആവും ആൾക്ക്, ഫ്രണ്ട്സിനെ കാണുമ്പോഴും പുറത്തിറങ്ങുമ്പോഴും ഒക്കെ. പുറത്താണെങ്കിൽ നല്ല ചൂടുമാണിപ്പം, എന്താവുമെന്ന് അറിഞ്ഞൂടാ. അങ്ങനെ നമ്മുടെ പഴംപൊരിയൊക്കെ റെഡിയായി. ഞങ്ങൾ പഴംപൊരിയൊക്കെ കഴിച്ചു. നല്ല ഇഷ്ടമാണ് കേട്ടോ പാറുവിന് പഴംപൊരി. അപ്പം എനിക്കും ഇന്നത്തെ പഴംപൊരി നല്ല സൂപ്പറായിരുന്നു. നല്ല പഴം പഴുപ്പ് പാകമായിരുന്നു. പിന്നെ നമ്മുടെ മാവും നല്ല ടേസ്റ്റുള്ളായിരുന്നു. അപ്പം ഞാൻ വെള്ള എള്ളിട്ട് ഇട്ടിരിക്കുന്നത് കൊണ്ടാണ് ശരിക്കും എടുത്തറിയാത്തത് കേട്ടോ. പിന്നെ നമ്മൾ കൈയും കാലൊക്കെ കഴുകി വിളക്ക് കൊളുത്തി. അപ്പോൾ ഇന്നിപ്പോൾ പൂക്കളൊക്കെ ഭയങ്കര കുറവായിരുന്നു കേട്ടോ എൻ്റെ കയ്യിൽ. പൂ വെച്ച് എപ്പോഴും ഞാൻ വിളക്ക് കൊളുത്താനായിട്ട് തുടങ്ങി പിന്നെ പൂ തീർന്നു പോകുമ്പോൾ എനിക്കെന്തോ ഒരു ഒരു ബുദ്ധിമുട്ടാണ്, അയ്യോ പൂക്കളൊന്നും ഇല്ലല്ലോ എന്നുള്ളൊരു ഇതാണ്. അപ്പോൾ ഞാൻ അടുത്ത ദിവസം പൂ വാങ്ങിക്കണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ വിളക്ക് കൊളുത്തലും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഇത് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. നെക്സ്റ്റ് ഡേ ഞങ്ങൾ ഈവനിങ്ങിൽ പൂ വാങ്ങാൻ വേണ്ടി പുറത്തിറങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ താഴെ തന്നെ ഒരു ജംഗ്ഷൻ മാതിരിയാണ്. അപ്പോൾ ഒന്ന് കുറച്ച് കടകളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അത്യാവശ്യ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് കിട്ടും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഞങ്ങളുടെ, ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ, ഈ പനനൊങ്ക് നമുക്കിവിടെ താഴെ തന്നെ കടയിലുണ്ടെന്ന്. അപ്പോൾ അത് നെക്സ്റ്റ് ബിൽഡിങ്ങിലുള്ള കടയാണ്. അപ്പോൾ അവിടുന്ന് അത് കണ്ടപ്പം അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാനും പാറും കൂടെ വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ പൂ ഞങ്ങൾ ഓൾറെഡി വാങ്ങിച്ചു. അതും തൊട്ടടുത്ത് തന്നെ ഒരു അക്ക ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് കുറച്ച് മുല്ലപ്പൂവും പിന്നെ ഈ ബന്ദിപ്പൂവില്ലേ, ജമന്തിപ്പൂവ്, അതും വാങ്ങിച്ചു. പിന്നെ പാല് വാങ്ങിക്കണമായിരുന്നു, അതും കൂടെ വാങ്ങിച്ചിട്ട് ഞാനും പാറും കൂടെ മേളിലേക്ക് പോന്നു. അപ്പോൾ ചൂട് കാരണം പുറത്തിറങ്ങിയിട്ടും എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ കയറി പോരുന്നത്. അങ്ങനെ വീട്ടിൽ വന്ന് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴേക്കും അവൾക്ക് ചൂടെടുത്തിട്ടൊരു രക്ഷയില്ല. പിന്നെ കൈയും കാലൊക്കെ കഴുകി ഞങ്ങൾ വിളക്ക് കൊളുത്തുവാണേ.
Bye bye.
അങ്ങനെ ഞാൻ നന്നായിട്ട് ഭഗവാനെയൊക്കെ അലങ്കരിച്ച് പൂക്കളൊക്കെ വെച്ച് വിളക്കൊക്കെ കൊളുത്തിട്ടോ. ഇപ്പം കണ്ടത് പാറുക്കുട്ടി തന്നെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അമ്മയ്ക്ക് ഞാൻ വീഡിയോ എടുത്തു തരാമെന്ന് പറഞ്ഞ് അവളെ എടുത്തതാണ്.
അത് കാരണം ഞാനൊരു ചെറിയൊരു ക്ലിപ്പ് അതിൻ്റെ കൂടെ ആഡ് ചെയ്തതാണ്. അപ്പം ഞാൻ നന്നായിട്ട് അലങ്കരിച്ചൊക്കെ വെച്ചതുകൊണ്ട് വിളക്ക് വിളക്കത്തുള്ള ഫോട്ടോകളൊക്കെ ഞാൻ വീഡിയോസ് എടുത്തപ്പം ആൾ വന്നിരിക്കുക കേട്ടോ. എന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡേ രാവിലെ പാറു കുളിച്ച് ഒരുങ്ങി നിൽക്കുക കേട്ടോ. തൊട്ടപ്പുറത്തെ നമ്മുടെ ഫ്ലാറ്റിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റുള്ള ആ അപ്പാർട്ട്മെൻറ്റിൽ ഒരു കുട്ടിയുടെ സീമന്തമാണെന്ന് അപ്പോൾ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളവിടെ പോയി വന്നിരിക്കുകയാണ് കേട്ടോ ഇപ്പം. അതുകൊണ്ടാണ് മുല്ലപ്പൂവൊക്കെ അവിടെ നിന്ന് തന്നതാണ് മുല്ലപ്പൂവ്. പാറുവിന് നിറയെ വളയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നുള്ള ഫുഡെന്ന് പറഞ്ഞത് ഇതാട്ടോ, വെറൈറ്റി റൈസസ് ആയിരുന്നു നിറയെ. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you so much. Bye bye.